Israel Gaza സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നത് ആശ്വാസകരമായ വാർത്തകളാണ്. വെടിനിർത്തൽ സാധ്യതകളാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഗാസക്കാരെ israel പട്ടിണിക്കിട്ട് കൊല്ലുന്നുവെന്ന റിപ്പോർട്ടുകൾ എക്സിൽ പങ്കുവച്ച ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായി ഓസ്ട്രേലിയ ഫെയർ വർക്ക് റെഗുലേറ്റർ കണ്ടെത്തി. ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനിൽ കരാർ അടിസ്ഥാനത്തിൽ സേവനമനുഷ്ഠിക്കുന്ന അന്റോനെറ്റ് ലാത്തൂഫ് എന്ന മാധ്യമപ്രവർത്തകയെയാണ് പിരിച്ചുവിട്ടത്. ഇസ്രായേലിനെതിരായ റിപ്പോർട്ടിന്റെ പേരിലല്ല പിരിച്ചുവിട്ടതെന്ന മാധ്യമ സ്ഥാപനത്തിന്റെ അവകാശവാദം ഓസ്ട്രേലിയൻ ഫെയർ വർക്ക് കമ്മീഷൻ തള്ളിക്കളഞ്ഞു. ഗാസയിലെ പലസ്തീനികളെ israel സർക്കാർ മനഃപൂർവ്വം പട്ടിണിക്കിട്ട് കൊല്ലുന്നുവെന്ന ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ടാണ് ലത്തൂഫ് പങ്കുവച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് കരാർ കാലാവധി തികയും മുമ്പ് ഡിസംബറിൽ വരെ ഇവരെ ഒഴിവാക്കിയത്. ലത്തൂഫിനെ പിരിച്ചുവിട്ടത് സംബന്ധിച്ച് കേസ് കമ്മീഷൻ അധികാരപരിധിയിൽ വരില്ലെന്ന് എ ബി സിയുടെ അവകാശവാദവും നിലനിൽക്കില്ലെന്ന് അൻപത് പേജുള്ള വിധിന്യായത്തിൽ പറഞ്ഞു. കേസ് തുടർ നടപടികൾക്കായി ഫെഡറൽ കോടതിക്ക് കൈമാറുമെന്നും അഭിഭാഷകൻ ജോഷ് ബെൻസ്റ്റൈൻ അറിയിച്ചു. കമ്മീഷൻ വിധിക്ക് പിന്നാലെ ഗാസയിൽ ഭക്ഷണം കിട്ടാതെ എല്ലും തോലുമായ പിഞ്ചു കുഞ്ഞിന്റെ ചിത്രം ഞായറാഴ്ച ലത്തൂഫ് എക്സിൽ പോസ്റ്റ് ചെയ്തു. പലസ്തീനിയൻ കുട്ടികളെ ഓസ്ട്രേലിയയുടെ സഖ്യകക്ഷി ബോധപൂർവം പട്ടിണിക്കിട്ട് കൊല്ലുന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാൻ ഇത് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം പങ്കുവച്ചത്. നിർഭയമായി ജോലി ചെയ്യാനുള്ള മാധ്യമപ്രവർത്തകരുടെ അവകാശം ഉയർത്തിപ്പിടിക്കുന്ന സുപ്രധാന വിധിയാണ് കമ്മീഷന്റേതെന്ന് ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകരുടെ സംഘടനയായ Media Entertainment and Arts Alliance വിശേഷിപ്പിച്ചു. ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകരുടെ സംഘടനയായ Media Entertainment and Arts Alliance വിശേഷിപ്പിച്ചു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വച്ച ഗാസ വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാക്കിയാൽ പിന്തുണ പിൻവലിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ രംഗത്തെത്തി. എതിർപ്പ് മറികടന്ന് israel കരാർ നിർദ്ദേശം നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. ഹമാസിന്റെ തീരുമാനം അറിഞ്ഞു മാത്രം തുടർ ചർച്ചകളെന്ന് മധ്യസ്ഥ രാജ്യങ്ങളോട് israel അറിയിച്ചു. വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡിന്റെ പിന്തുണ നെതന്യാഹുവിനുണ്ട്. ലാപ്പിഡിന്റെ യഷ് അതികക്ഷിക്ക് ഇരുപത്തിനാല് സീറ്റുണ്ട്. എന്തു വില കൊടുത്തും കരാർ നിർദ്ദേശം നടപ്പാക്കുമെന്ന് തന്നെയാണ് ബൈഡൻ ഈജിപ്തിനും ഖത്തറിനും ഉറപ്പ് നൽകിയിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്കായി israel ഈജിപ്ത് യു എസ് ഉദ്യോഗസ്ഥൻ കൈറോയിൽ സമ്മേളിക്കും. നിർദ്ദേശത്തിന് അന്തിമരൂപം നൽകി ഹമാസിനെയും ഇസ്രായേലിനെയും ഇത് അംഗീകരിപ്പിക്കാനാണ് നീക്കം. യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ച് israel യുദ്ധകാര്യ മന്ത്രിസഭ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഒരു പാവ സർക്കാരിനെ ഗാസയിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് israel മുന്നിൽ കാണുന്നതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദിമോചനം തേടി ഇന്നലെയും ആയിരങ്ങൾ ടെൽ അവീവിൽ പ്രതിഷേധിച്ചു. അതേസമയം റാഫ ഉൾപ്പെടെ ഗാസയിൽ israel ആക്രമണം തുടരുകയാണ്. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത് മരണം കൂടിയായതോടെ ഗാസയിലെ ആകെ മരണസംഖ്യ മുപ്പത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപതായി. ഇരുപത് നാളുകൾ നീണ്ട നരനായാട്ടിനെ തുടർന്ന് israel സൈന്യം പിൻവാങ്ങിയ ജബാലിയിൽ നിന്ന് അൻപത് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. ഇതോടെ ഇവിടെ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത് കടന്നു. ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചതും സഹായം ലഭിക്കാത്തതും കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. റഫ അതിർത്തി അടച്ച് ഗാസയിലേക്ക് സഹായ ട്രക്കുകൾ മുടങ്ങിയതോടെ പട്ടിണി വ്യാപിക്കുന്നതായി യു എൻ ഏജൻസികൾ അറിയിച്ചു. പലസ്തീനിൽ തുടരുന്ന കുരുതിയിൽ പ്രതിഷേധിച്ച് israel പൗരന്മാർക്ക് മാലദ്വീപ് വിലക്കേർപ്പെടുത്തി. ഇതിനായി നിയമ ഭേദഗതി നടത്തും. മാലദ്വീപ് നടപടിയെ ഹമാസ് സ്വാഗതം ചെയ്തു. News desk Keralakaumudi.